Once again welcome back to C S rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സത്യം പറയാലോ, ഇന്നലെ ഷാനവാസ് കളിച്ച കളി സത്യത്തിൽ വെരി ബാഡ് ഗെയിം തന്നെ ഞാൻ പറയേണ്ടുള്ളൂ. എനിക്ക് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. ഞാൻ ഇട്ട പോസ്റ്റിന് താഴെ ഇഷ്ടം പോലെ കമന്റ്സ് വന്നിട്ടുണ്ട് ഷാനവാസിന് വെരി ബാഡ് ഗെയിം ആയിരുന്നു എന്ന് പറഞ്ഞ്. സത്യം പറയാം, എനിക്ക് ഇന്നലെ രാത്രി ആ ഒരു എപ്പിസോഡ് കണ്ടതിന് ശേഷം എനിക്കും ഷാനവാസിനോട് ഒരു ഒരു രീതിയിലുള്ള ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ ഷാനവാസിന് ഇന്നലത്തെ ആ ഗെയിം കണ്ടതോടെ എനിക്ക് ആ ഇഷ്ടം സത്യത്തിൽ പോയി എന്ന് തന്നെ പറയാം. ഷാനവാസ് ഇന്നലെ ആ ഗെയിമിന്റെ അവരുടെ കൂടെ നിന്നൊരു ഗ്രൂപ്പായിട്ട് ആ ഗെയിം കളിക്കുക എന്നുണ്ടെങ്കിൽ നല്ല രസമായിരുന്നേനെ. നമ്മുടെ സാബുവിനെ കണ്ട് സാബുവിനെ കണ്ടുപിടിക്കുന്നതും അതുപോലെ തന്നെ ആ ഫുഡ് കഴിച്ച് തീർക്കുന്നതും ഒരു രസമുള്ള ഒരു പരിപാടിയായി തീർന്നേനെ. പക്ഷെ ഇന്നലെ നമ്മുടെ ഷാനവാസ് അങ്ങനെ ചെയ്തതുകൊണ്ട് തന്നെ ആ ഗെയിമിന്റെ ആ ഒരു ഭംഗി അല്ലെങ്കിൽ രസം തന്നെ പോയിന്ന് തന്നെ സത്യത്തിൽ പറയാം. ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഷാനവാസ് ആ ഗ്രൂപ്പിൽ നിൽക്കുമായിരുന്നെങ്കിൽ ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ഇവര് ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ ടി വിയിലിട്ട് കാണിച്ച് ഒരു സംഭവം ഹൈപ്പൊക്കെ കിട്ടിയ ഈ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഇങ്ങനെ മൂഞ്ചി പോയതൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ഇതെല്ലാം ഒറ്റയടിക്ക് നശിപ്പിച്ചുകൊണ്ട് ഇപ്പൊ എനിക്ക് കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്ന കമന്റ് എന്ന് പറഞ്ഞാൽ കുറെ പേര് പറയുന്നത് ഷാനവാസ് നല്ല പെണ്ണുങ്ങളുടെ സ്വഭാവമാണ്, കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരു കാര്യം കിട്ടിയാൽ വേഗം ചെന്നിട്ട് പട്ടായ ഗേൾസിന്റെ അടുത്ത് പോയി പറയുകയാണ്, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ പെൺകോന്തനാണ്. കുറെ കമന്റ്സ് വരുന്നുണ്ട് ഇതേപോലെ ഷാനവാസിന്റെ കാര്യങ്ങൾ പറഞ്ഞു. എന്തായാലും ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് എന്താണ് ഷാനവാസ് ഇന്നലെ കാണിച്ച ആ ഗെയിമിനെ കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ കമന്റ്സ് വായിക്കുമ്പോൾ തന്നെ ഈ വീഡിയോ കണ്ട കണ്ടോ ഇപ്പൊ ഞാൻ പറയുന്ന ഇത്രയും നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ കമന്റ്സും ഈ വീഡിയോയുടെ കമന്റ്സും കൂടെ എടുത്ത് വായിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഷാനവാസിനെ എത്ര പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന്. അത് മാത്രമല്ല, ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ Bigg Boss live voting result upload ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതും കാണാൻ മറക്കരുത്. എനിക്കൊന്ന് ഷാനവാസ് നല്ല രീതിയിലുള്ള വോട്ട് പിൻബലം വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. ഷാനവാസ് ഫാൻസ് പകുതി പേരും ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ആണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് ഇന്നലെ കളിച്ച കളി സത്യത്തിൽ ഞാൻ ഇന്ന് വീണ്ടും ആ എപ്പിസോഡ് ഇരുന്ന് കണ്ടായിരുന്നു. സത്യം പറയില്ല, ആ ഭാഗം എത്തുമ്പോഴേക്ക് എനിക്ക് ഭയങ്കര ചടപ്പാണ്. നമ്മുടെ ആരെയും കുറെ പറയുന്നുണ്ട് ഷാനവാസ് നിങ്ങൾ എന്താ വിശ്വസിക്കാത്ത, എൻ്റെ അമ്മയുടെ മേൽ സത്യം, അപ്പന്റെ മേൽ സത്യം, അപ്പൂപ്പന്റെ മേൽ സത്യം എന്നൊക്കെ പറഞ്ഞ് കുറെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ പോലും എൻ്റെ ജനിച്ച കൊച്ചിന്റെ മേലെ സത്യം, ഞാൻ സത്യം പറയാ സ്വയർ ചെയ്യാന്നൊക്കെ പറഞ്ഞ് തൊണ്ടയിലൊക്കെ പിടിച്ചിട്ട് വേറെ സത്യം പറയുന്നുണ്ട്. ഞാൻ ആലോചിക്കട്ടെ, ഞാൻ നോക്കട്ടെ, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഷാനവാസ് നിന്നിട്ട് കുറച്ചേരം കഴിഞ്ഞപ്പോഴേക്കും അവിടെ ചെന്നിരുന്നിട്ട് നമ്മുടെ ആദിലയും നൂറയോടും ഇവിടെ ഒരു ഗെയിം നടക്കുന്നുണ്ട്, ഇവിടെ ഒരു ഗെയിം നടക്കുന്നുണ്ട്, ഇവിടെ ഒരു ഗെയിം നടക്കുന്നുണ്ട്, ഇതേപോലെ എല്ലാവരുടെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇത് കൊളാക്കി. പിന്നെ ഓക്കെ, സാബുവിനെ ഒളിപ്പിച്ച കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫെയർ ആയിട്ടുള്ള ഒരു ഒളിപ്പിക്കൽ തന്നെയായിരുന്നു. അത് അനുമോളാണ് കണ്ടുപിടിച്ചത്. അനുമോൾ ഇതിലൊന്നും ഒരു ഈ ഗെയിം ഇങ്ങനെ നടക്കുന്നുണ്ടെന്നോ ഇതൊന്നും അറിയാണ്ട് ആ ഒരു നാച്ചുറൽ ആയിട്ട് തന്നെ അവൾ കണ്ടുപിടിച്ചാണ്. നമ്മുടെ അനുമോള് ആ ഒരു ബാത്റൂം ഏരിയയിൽ ഒരാൾ കയറുന്ന പോലെ സംശയം അടിച്ചിട്ട് കയറി അങ്ങനെ കണ്ടുപിടിച്ചാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ നമുക്കൊരു കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷെ ഷാനവാസ് ഇന്നലെ ആ ഗെയിമിന്റെ കൂടെ നിൽക്കണമായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് രേഖപ്പെടുത്തുക. എന്നാലും ഒരു കാര്യം പറയാം, അവർ ആ ഗെയിം കളിച്ചുകൊണ്ട് അവർക്ക് പിസ തിന്നാൻ പറ്റി, ബർഗർ തിന്നാൻ പറ്റി, നല്ല ചിക്കൻ പീസ് തിന്നാൻ പറ്റി, ബിരിയാണി കഴിക്കാൻ പറ്റി. എന്തായാലും ഇതൊക്കെ നഷ്ടപ്പെട്ടത് ഷാനവാസ് തന്നെ ഷാനവാസിനാണെന്ന് തന്നെ പറയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ പോലെ എനിക്ക് നിങ്ങളുടെ അഭിപ്രായം അറിയണം. എൻ്റെ അതേ അഭിപ്രായമാണ് നിങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ ഷാനവാസ് അടിപൊളി ഗെയിം കളിച്ചു എന്ന് പറയുന്നവരുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉം.